Welcome to R N Vlogs. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഭാസ്കരേട്ടന്റെ വസതിയിലാണ്. ഭാസ്കരേട്ടന്റെ കൈവിരലുകളുടെ മാന്ത്രിക ശക്തി ഒരിക്കൽ കൂടി ആൾ തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ആളുടെ ഒരു പുതിയ ഒരു പ്രൊഡക്ഷൻ, പുതിയ ഒരു രൂപത്തിന് ജന്മം നൽകിയിരിക്കുകയാണ്. അത് കാണാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് നിങ്ങളിലേക്കും എത്തിക്കാം. നമ്മൾക്ക് ഭാസ്കരേട്ടനിലേക്ക് ഉണങ്ങാം. ആ ഭാസ്കരേട്ടാ, അപ്പോ ആർ എൻ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഭാസ്കരേട്ടനെ വീണ്ടും ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം കൂടി വന്ന് കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഭാസ്കരന്റെ കയ്യിൽ പുതിയൊരു പ്രോഡക്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞു. ഒരു എന്താ പറയാ, ഒരു അത്ഭുതം, ഒരു അത്ഭുതം.
അതെ അതെ, കോഴിമുട്ടയിൽ മയിൽ
മയില്, ആ കോഴിമുട്ടയില് മയിലിനെ രൂപം കൊടുത്തിരിക്കുകയാണ് കോഴിമുട്ട കൊണ്ട്.
കൊടുക്കുന്ന
ഓക്കെ ഓക്കെ അപ്പൊ അത് നമുക്ക് എങ്ങനെയാണെന്നുള്ളത് ഇപ്പോ നമുക്കിത് കാണാൻ പറ്റില്ല, അത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം.
കാണിച്ചു തരാം, കാണിച്ചു തരാം.
അപ്പൊ ഭാസ്കരേട്ട, ഇതിന് നമ്മളിപ്പോ എന്താണ് ഇപ്പോ ഇതിൽ ചെയ്യുക? ആദ്യം കോഴിമുട്ട എടുത്തു അല്ലെ?
അതെ, കോഴിമുട്ട നമ്മൾ കൊത്തി ഒഴിക്കാൻ പോവാണ്.
ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണ് ഭാസ്കരേട്ടൻ ഇത് ചെയ്യുന്നത്. കോഴിമുട്ട അതൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നും
ഇനി നമുക്കൊന്ന് കഴുകിയെടുക്കാം.
കോഴിമുട്ടയുടെ കോഴിമുട്ടയുടെ ഉള്ളിലുള്ളതെല്ലാം ഇതിലേക്ക് എഴുതിയിരിക്കുകയാണ്, എടുത്തിരിക്കുകയാണ്.
ഒന്ന് കഴുകിയെടുക്കാം.
ഇനിയിപ്പോ ഭാസ്കരേട്ടൻ ചെയ്യുന്നത് ആ കോഴിമുട്ട ഒന്ന് വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്തിട്ട് അതിനെടുക്കുക. അപ്പൊ ഈ കോഴിമുട്ട നമ്മളിങ്ങനെ ഉടയാതെ കണ്ട് എടുക്കണം അല്ലേ? കോഴിമുട്ട നമ്മളതിൽ ഹോള് അടിക്കുന്ന സമയത്ത്
ഏലേ തുണിയിട്ട്
ഇപ്പൊ നമുക്ക് കണ്ടറിയാം കേട്ടോ, ഈ കോഴിമുട്ടയുടെ ഉള്ളിലൊന്നുമില്ല. ഇത് ഓൾറെഡി നമ്മളാണ് ഇതിലേക്ക് മാറ്റി കഴിഞ്ഞു. ഇനിയിപ്പോ അതിൽ ചെയ്യാൻ പോകുന്നത്
ഇനി നമ്മൾ ഇതിന്റെ മേലെ ഇതിന് ബലം വേണമല്ലോ, അപ്പോൾ തുണി ചുറ്റും. ആ തുണി ചുറ്റി നമ്മൾ മരപ്പൊടി ഫെവിക്കോള് കൂട്ടിക്കുഴച്ച് അത് പിടിപ്പിച്ച് കഴിയുമ്പോൾ നല്ല ഉറപ്പായി.
ഓക്കെ. ആ ഇപ്പൊ ഇതിലിപ്പോ നമ്മൾ ആദ്യം ഫെവിക്കോള് ഫെവിക്കോള് ചേർത്തു.
അതെ അതെ. ഇനി നമ്മൾ
ഓക്കെ, ഇനി ഇനി നമ്മൾ ഇതിനെ തുണി ചുറ്റാണ് അല്ലേ?
തുണി ചിറ്റ, അത് ഫെവിക്കോള് വലിയ മരപ്പൊടി കുഴച്ചെടുത്തത് പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം അതെ അതെ,
അപ്പോൾ ഉറപ്പും മരം പോലെയുള്ള ഉറപ്പ് കിട്ടും. അത് അത് ചെയ്ത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഇതിനെ ഒന്ന് ഉണക്കിയെടുക്കണം.
അതല്ലെങ്കിൽ ചിലപ്പോ താഴ്ത്തു വീണ് കഴിഞ്ഞാൽ പൊട്ടി പോവേ. ഇതിനെ ഇനി നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കും അല്ലേ?
അതെ,
അത് നമുക്കത് കാണാം, അത് എങ്ങനെയാണ്. ഞാനും അത് കണ്ടിട്ടില്ല. അപ്പൊ ആളെന്നെ കാണാൻ വേണ്ടി ക്ഷണിച്ചതാണ്. ഇങ്ങനെ ഒരു വിദ്യയുണ്ട്, അതൊന്ന് നമുക്കൊന്ന് കാണിക്കാം, അത് വീഡിയോയിലൂടെ പ്രേക്ഷകരിൽ എത്തിക്കാം എന്നുള്ള ഒരു താല്പര്യം കൂടി ഇതിന്റെ പിന്നിലുണ്ട്.
ഈ തുണി ചുറ്റുന്ന നമ്മൾ ഇത് മരപ്പൊടി ഫെവിക്കോളും കൂട്ടി കുടച്ചത് ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. മരപ്പൊടിയും ഫെവിക്കോളും കൂടെ കൂട്ടി കുടയ്ക്കും.
മരപ്പൊടിയും ഫെവിക്കോളും കൂടി.
അതെ,
അതാ മരപ്പൊടിയെല്ലാം അതിലേക്ക് ഇടുന്നത്. അതിലേക്ക് ഓൾറെഡി
മിക്സ് ചെയ്യണം, മിക്സ് ചെയ്യണം, രണ്ടും കൂടെ മിക്സ് ചെയ്യണം.
ഫെവിക്കോൾ ഓൾറെഡി അതിൽ ഒഴിച്ചിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യാം. ഇത് നല്ലോണം നനയത്തക്ക രീതിയിൽ ചെയ്യേണ്ടി വരും. ഫെവിക്കോള് ഫെവിക്കോള് നല്ലോണം നനയണം.
നന്നായിട്ട് മിക്സ് ആവണം. ഇത് അരി അരിച്ചെടുത്ത മരപ്പൊടിയായിരിക്കണം.
ആ അത് ശരി.
അരക്കപ്പൊടി കൊണ്ട് നേരെ ചെയ്യാൻ പറ്റില്ല. അരിച്ചെടുത്ത് അരിപ്പയിലൂടെ അരിച്ചെടുത്ത് നനവില്ലാത്ത സീസണിൽ, നനവുള്ള സീസണ് മഴയുള്ള സീസണിലാണെങ്കിൽ അല്പം അരിച്ചെടുക്കാൻ അല്പം ബുദ്ധിമുട്ടൊക്കെ വരും.
ഉം അല്ല, അല്പം വെള്ളം മിക്സ് ചെയ്യണം അല്ലേ?
ഇനി ഇനി നന്നായിട്ട്
അതിൽ പിടിപ്പിക്കുക.
പിടിപ്പിക്കും.
ആ ഇതിപ്പോ ആ മരപ്പൊടി ഒരുവിധം അതിൽ പിടിച്ചു കഴിഞ്ഞു. ആ കോഴിമുട്ടത്തോടില് ഫെവിക്കോളും മരപ്പൊടിയും മിക്സ് ചെയ്തിട്ടാണ് അത് മിശ്രിതം ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ആ മുട്ടയുടെ തോട്ടിൽ നല്ലോണം തേച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇനി ഇതിനെ ഇപ്പൊ എന്താ ചെയ്യേണ്ടത്? ഇനി കുറച്ചു നേരം വെയിലത്ത് വെച്ച് ഉണക്കും അല്ലേ? ഒരു ദിവസം ഉണക്കണം അത്?
ഒരു ദിവസം വേണ്ട. ഇപ്പം ഈ സീസൺ വെയിൽ സീസണിലൊക്കെ ആണെങ്കിൽ ഒരു അരമുക്കാൽ മണിക്കൂർ.
അത് ഉണക്കണം.
പിന്നെ അത് ഉണങ്ങി കിട്ടാൻ ഒരു അല്പം തന്നെ ഈ അല്പം ഇങ്ങനെ കുത്ത് കുത്ത് ഏറ്റിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി.
ആ കേട്ടോ.
കാരണം വായു അതിലേക്ക് വായു കൊടുക്കല്ലോ കടക്കല്ലോ, അപ്പൊ പെട്ടെന്ന് ഉണങ്ങി കിട്ടും.
ഓ
അധികം കനം പിടിക്കുകയാണെങ്കിൽ ഇതിപ്പോ എത്ര വേണമെങ്കിലും കനം പിടിപ്പിക്കാം നമുക്ക്, അത്രയും ഉറപ്പ് കൂടുകയും ചെയ്യും, വലുപ്പം കൂടും.
ഉം അത്ര പേർക്ക്. അപ്പൊ നമ്മളുടെ ഉണങ്ങിയ ആ ഉണക്കിയെടുത്ത കണ്ടോ ആ കോഴിമുട്ടയില്, ആ ഇതല്ല ഇപ്പൊ നമ്മള് ഉണക്കി ഉണക്കിയെടുത്തതാണ്.
അതെ, ഉണങ്ങിയെടുത്ത ഇത് അലുമിനിയം കമ്പി, വെളുത്ത അലുമിനിയം കമ്പി.
ആ ഓക്കെ
അതിനി കഴുത്തിന് നമ്മൾ കഴുത്തിന് കൊക്കിന് രൂപം കൊടുക്കാൻ പോവാണ്.
ഓക്കെ അലുമിനിയം കമ്പി വെച്ചിട്ടാണ് അതിന്റെ ഉടല്.
അതെ, ഇനി തുണി ചുറ്റി ഇപ്പൊ അത് കാണിച്ചു തരാം.
ആ ഓക്കെ ഓക്കെ.
എന്താ നേരത്തെ പറഞ്ഞ മാതിരി മരപ്പൊടി പിടിക്കാൻ വേണ്ടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ തുണി ചുറ്റണത്.
ആ ഇനിയിപ്പോ നമ്മള് തയ്യാറാക്കുന്നത് അതിന്റെ കഴുത്താണ് അല്ല? കഴുത്തും തല ഭാഗമാണ്.
ആ കഴുത്ത് കൊക്ക് ഒക്കെ ഇനി തരേണ്ടതുണ്ട്.
മുട്ട കൊണ്ടൊരു മയിലിനെ നമുക്ക് ഉണ്ടാക്കാം എന്നുള്ള ഒരു ഐഡിയ എങ്ങനെയാണ് മനസ്സിൽ ഉദിച്ചു വന്നത്?
അല്ല, ഞാൻ ആദ്യം ഉണ്ടാക്കിയത് ഒരു വലിയ മയിലിനെ, സാധാരണ വലിപ്പമുള്ള ഒരു മയിൽ.
ഓക്കെ, അത് അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചായിരുന്നു.
അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ട് കണ്ടു കഴിഞ്ഞു.
ആ
പിന്നെ അതിനുശേഷം ചെറിയ മയിലുകൾ ഉണ്ടാക്കി.
ആ
അങ്ങനെ ഇപ്പോൾ ഒന്നും കൂടി മൈന്യൂട്ടാവുകയും ചെയ്തു.
ഓക്കെ,
ഒരു കോഴി മുട്ടയെടുത്ത് എന്താ ചെയ്താൽ എന്താ എന്ന് തോന്നി. അങ്ങനെയാണ് ഇത് ഇത് പല വലിപ്പത്തിലുള്ള മയിലിനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതൊരു ഒരു ഐഡിയ മനസ്സിൽ വന്നു. ഉം.
പിന്നെ നമുക്കിത് എത്തിപ്പിടിപ്പിക്കാം.
ഇനി ഇതിൽ വീണ്ടും അറക്കപ്പൊടി ചേർക്കണം. ഓക്കെ, ആ തുണിയിൽ തുണിയാണത്. തുണിയിൽ ഫെവിക്കോള് പുരട്ടി അതിനെ സെറ്റാക്കി എടുക്കണം അല്ലേ? ഓക്കെ, ഇപ്പൊ ഒരു മയിലിന്റെ ഒരു ഏകദേശം ഒരു അമ്പത് ശതമാനം അല്ലേ?
അതെ, ഏകദേശം രൂപയായി കഴിഞ്ഞു.
ഒരു അമ്പത് ശതമാനത്തോളം. ഇനി വീണ്ടും ഇതിനെ ഇതാ അറക്കപ്പൊടി ഫെവിക്കോളിൽ മിക്സ് ചെയ്ത അറക്കപ്പൊടി വെച്ചിട്ടാണ് വെള്ളം ഒന്ന് ടച്ച് ചെയ്യുന്നുണ്ട് ഭാസ്കരേട്ടൻ. എന്ന് വെച്ചാൽ അതൊന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും ആ ഉടലിന്റെ രൂപം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അത് വെയിലത്ത് വയ്ക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് വെയിലത്ത് വെക്കണോ? വീണ്ടും വെയിലത്ത് വെക്കണോ?
വീണ്ടും ആ ഇത് വീണ്ടും വെയിലത്ത് പിടിക്കണം.
വെയിലത്ത് വെക്കണോ അതിനെ?
അതും കൂടി ഉണങ്ങി കിട്ടണം.
ഓക്കെ ഓക്കെ.
ഇത് മുൻകൂട്ടി തുളയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലോ, കാരണം അത് ലൂസായി നിൽക്കുകയല്ലേ.
ഉം.
ഇതാ ഇനി നമ്മളുടെ അടുത്ത ഐറ്റമാണ് ഇത് കണ്ട, മയിലിന്റെ കാലുകൾക്കുള്ള സംഭവമാണ്. രണ്ട് കാലുകൾക്കുള്ള സംഭവമാണ് ഈ കാണുന്നത് കണ്ടോ. ഇതെന്താന്ന് നിങ്ങൾക്ക് ആരെങ്കിലും പിടികിട്ടോ? ഇത് നിസ്സാരമായ കാര്യമാണ്. കോലുമിഠായി, കോലുമിഠായിയുടെ മിഠായി കളഞ്ഞിട്ടുള്ള ബാക്കി കാണുന്ന ഭാഗങ്ങളാണ് കോലുമിഠായിയുടെ. നമ്മൾ ആ ഒരു വടി പോലെയുണ്ട് സ്റ്റിക്ക്, അതാണിത്. ഇതാണ് ഭാസ്കരേട്ടൻ ഇവിടെ കാലായിട്ട് ഉപയോഗിക്കുന്നത്.
കാലായിട്ട് ഉപയോഗിക്കാം.
ഇനി അടുത്തതാ കാലിന്റെ പാദത്തിന്റെ ഇതുണ്ടല്ലോ, എന്താ പറയാ, പാദം പാദം ഇങ്ങനെ കാണിക്കുന്നത്. അത് ബഡ്സ്, നമ്മൾ സാധാരണ ചെവി വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ബഡ്സ്, ആ ബഡ്സിന്റെ സ്റ്റിക്കാണിത്. ഇത്രയും ആ ഇത്രയും സാധനങ്ങളാണ് ഇതിന്റെ കാലുകൾക്ക് വേണ്ടിയിട്ട് ഭാസ്കരേട്ടൻ ഉപയോഗിച്ചിരിക്കുന്നത്.
ഉറപ്പുണ്ടോ? ഉറപ്പുണ്ട്. അതും നമ്മൾ സാധാരണ
ഇതാ ഇനി നമുക്ക് കാണാം ഇതെങ്ങനെയാണ് ഈ കാലുകളെ ഫിക്സ് ചെയ്യുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു, ഇത് നമ്മളുടെ ബഡ്സ്, ഇയർ ബഡ്സ് ഉണ്ടല്ലോ, അതിന്റെ സ്റ്റിക്കാണ്. അതിങ്ങനെ മടക്കി വെച്ചിട്ട് ഇതാ അതില് അത് ഓൾറെഡി ഒട്ടി കഴിഞ്ഞു.
വേണമെങ്കിൽ ഒന്നുകൂടി ഉറപ്പിന് ഒരല്പം അരക്കുപൊടി ഇട്ട് കൊടുക്കാം.
ഇത്രയും പവർഫുള്ളാണ്. ഓക്കെ, ഇപ്പൊ അത് പാദം സെറ്റായി അല്ലേ? ഇനി നമുക്ക് കാല്, ഈ കാല് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇത് കോലുമിഠായി. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ കോലുമിഠായി നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ആ കോലുമിഠായിയുടെ മിഠായി തിന്നതിന് ശേഷം നമ്മൾ വലിച്ചെറിയുന്ന സ്റ്റിക്കാണ് ഇവിടെ ഭാസ്കരേട്ടൻ ഇതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. മയിലിന്റെ കാലുകൾക്ക് പകരമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നതാണ് ഇത്. അതും നമ്മളുടെ ക്വിക്ക് ഫിക്സ് അല്ലേ ഇതിൽ ഉപയോഗിക്കുന്നത്? ഭാസ്കരേട്ടൻ ഉപയോഗിക്കുന്നത്
ഇത് seven four three
seven four three. Okay, ആ ഒരു ഗമ്മാണ് ഇത്.
ഫെവിക്വിക്കിൻ്റെ അത് ഇത് തന്നെ, അതേ ക്വാളിറ്റി തന്നെ.
പെട്ടെന്ന് അത് സെറ്റാവും കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ അത് സെറ്റായി. നമ്മളുടെ മയിലിന്റെ ഒരു കാല് നമ്മളുടെ റെഡിയായി കഴിഞ്ഞു. സിമ്പിളായിട്ട് എത്ര മനോഹരമായിട്ടുള്ള ഒരു ഐഡിയയാണ്, ഒരു ആ ഒരു കാഴ്ചപ്പാടും. ഇത്തരത്തിലുള്ള ഒരു ഐഡിയ നമ്മുടെ തലയിൽ ഇങ്ങനെ ഒരു തിരിയുക എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു കാര്യമാണ്.
ഫൈനലായിട്ട് അതിന് ചെയ്ത് കഴിഞ്ഞു, തയ്യാറായി കഴിഞ്ഞു.
കാലായി കഴിഞ്ഞു.
ഒരു കാല് മയിലിന്റെ തയ്യാറായി കഴിഞ്ഞു. ഇതുപോലെ ഇനി അടുത്തൊരു കാലും നമുക്ക് തയ്യാറാക്കാം. ഇതിപ്പോ ഭാസ്കരേട്ടൻ എന്ത് ചെയ്യണേ?
ഇത് തുളത്ത് എൻ്റെ കാലിനെ പിടിപ്പിക്കാൻ പോവുക.
ആ, ഇപ്പൊ നമ്മള് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാലിന് അല്ലേ?
അതെ,
ഓക്കെ, ഈ കാലിന് നമുക്ക് ഇതിൽ പിടിപ്പിക്കണം. ഇത് വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കോഴിമുട്ടയാണുള്ളത്. വളരെ അതിന്റെ ടൂൾസ് സെറ്റായി.
ഇല്ല, അത് ഉറപ്പായി കഴിഞ്ഞു. ഇനി പൊട്ടൊന്നുമില്ല, പൊട്ടില്ല.
ഇനി പൊട്ടില്ല അല്ലേ?
ധൈര്യമായിട്ട് ധൈര്യമായിട്ട് ചെയ്യാം, പൊട്ടില്ല.
ഓക്കെ, ഭാസ്കരേട്ടൻ്റെ ഒരു
ഇത് തന്നെയല്ല, ഇത് നമുക്ക് താഴെ ഇട്ട് കാണിക്കാം.
ഉം അതാ കാല് ഫിക്സ് ചെയ്യാണ്.
അപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ സംശയം ഉണ്ടാവും.
കാല് തയ്യാറായി കഴിഞ്ഞു. ഒരു കാല് ഫിക്സായി. ഇനി ഇതുപോലെ തന്നെ അടുത്ത കാലും ഫിക്സ് ചെയ്യും. നമ്മുടെ മയില് തയ്യാറായി കഴിഞ്ഞു എന്ന് പറയാം. ഒരു അൻപത് ശതമാനം പീലി വിരിച്ച് നിൽക്കുന്ന ഒരു മയിലാണ്. അപ്പൊ ഇതിന്റെ ഒരു ഇത് നോക്കൂ, ഈ ഈ ഇത് കണ്ടില്ലേ, ഈ പീലിക്ക് ഡിസൈൻ ചെയ്യുന്നത് എക്സ്റേയുടെ എക്സ്റേയുടെ ഫിലിമാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്.
അത് വേണമെങ്കിലേ നമ്മൾ
നമ്മളുടെ എക്സ്റേക്ക് ഉപയോഗിക്കുന്ന ഫിലിമാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അത് കട്ട് ചെയ്തിട്ട് ഇതിൽ വെച്ചിരിക്കുകയാണ്. ഇനി അതിന്റെ മുകളിലാണ് അത് നമുക്ക് ശേഖരേട്ടനോട് ചോദിക്കാതെ എങ്ങനെയാണ് അത് ചെയ്യുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇത് നമ്മളിപ്പോ ഈ എക്സ്റേയുടെ ഫിലിമാണ് ഇപ്പൊ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ശേഖരേട്ടാ. അപ്പൊ ഇനി അതിനെ എന്തുകൊണ്ടാണ് ഡിസൈൻ ചെയ്യുന്നത്?
ഇനിയിപ്പോ പെയിന്റിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത്തരം സെല്ലുകളുണ്ട്, ഇത് ഒട്ടിച്ചു കൊടുക്കാം.
ഇത് ഇത് ഫുൾ പെയിന്റ് പെയിന്റ് ചെയ്യുമോ? ആ, ഓക്കെ ഓക്കെ. അത് ഈ നമ്മളുടെ ഈ എന്താ പറയാ, ഈ എക്സ്റേയുടെ ഈ ഫിലിമിന്റെ മുകളിൽ അത് ഒട്ടിക്കും.
ഒട്ടിക്കും.
ഓക്കെ, അതല്ല ഈ പെയിന്റ്, ഇത് പെയിന്റ് ഇത് അത് അക്രലിക് പെയിന്റ് ആണോ അത്?
ഇത് ഫാബ്രിക് പെയിന്റ്
ആ, ഇത് ഫാബ്രിക് പെയിന്റ് ആണ്. അത് ചെയ്തതിന് ശേഷമാണ് ശേഖരേട്ടൻ ഈ ഷെല്ലുകൾ, ഈ ഷെല്ലുകൾ സാധാരണ നമ്മൾ ഈ ടൈലർമാർ ഇവരൊക്കെ ഈ ഫാഷൻ ബ്യൂട്ടിക് ഇവരൊക്കെ കടകളിൽ വസ്ത്രങ്ങളിൽ വെച്ച് പിടിപ്പിക്കുന്ന സംഭവമാണത്.
കടകളിൽ കിട്ടും.
അപ്പോൾ ഇതാണ് നമ്മളുടെ മയിലിന്റെ ഒരു രൂപം. ഇനിയിപ്പോ നമ്മള് ഇത് ഈ ഷെല്ലുകൾ പിടിപ്പിച്ചിട്ട് ഇത് ഫൈനലായിട്ടുള്ള രൂപത്തിലേക്ക് നമുക്കൊന്ന്
അതെ, അതിന് ഇത് ബി സെവൻ തൗസൻഡ് എന്ന് പറഞ്ഞിട്ടൊരു പശയുണ്ട്, അത് ഉപയോഗിക്കാം.
ആ
ഇതിനേക്കാളും നല്ലത് അത് ഒട്ടിക്കാൻ, അതാണ് നല്ലത്.
അപ്പൊ അപ്പൊ നമുക്കിനി ആ ഈ സെവൻ തൗസൻഡ് അപ്പൊ നമുക്കിനി ആ ഒരു മയിലിന്റെ പൂർണ്ണ രൂപത്തിലേക്കൊന്ന് പോയാലോ ശേഖരേട്ടാ?
B thousand, B seven thousand.
ശരിക്കുള്ള ആ മയിലിനെ ഒന്ന് കാണാം. അപ്പോൾ ഇതാ നമ്മളുടെ മയിലിന്റെ പൂർണ്ണ രൂപം പ്രാപിച്ചു കഴിഞ്ഞു. അതാ മുട്ടയിൽ നിന്നാണ് വിരിഞ്ഞത്. ആ മുട്ടയും അടുത്തുണ്ട്. ആ മുട്ടയിൽ നിന്ന് വിരിഞ്ഞു നിൽക്കുന്ന മയിലാണ് ഇവിടെ. അത് മയിൽ പീലി വിരിച്ചാണ് നിൽക്കുന്നത്.
ഇത് കാണാൻ അത്രയും ക്യൂട്ടായിട്ടുള്ള ഒരു സംഭവമാണത്. അത് ഭാസ്കരേട്ടൻ്റെ മൈൻഡിൽ വന്ന ഒരു നല്ലൊരു ഭാവന തന്നെയാണത്. നമുക്ക് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. ഇനി നമുക്ക് ശേഖരനോട് ചോദിക്കാം, ഇതെങ്ങനെയാണ് ഇതിന്റെ ആ ഈ മയിൽപീലി എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്? ഭാസ്കരേട്ടൻ, ഇതിന്റെ മയിൽപീലികളെ എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്? മയിൽപീലിയുടെ ഡിസൈൻ എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്?
അതായത് ഇത് ഞാൻ പറഞ്ഞത് ബി തൗസൻഡ്
പശ അല്ലെ?
B thousand seven thousand പശയാണ് ഉപയോഗിക്കുക.
ഉം.
അതിപ്പോൾ കഴിഞ്ഞ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.
ആ
അത് അല്പം ഇതിൽ തേച്ച് കൊടുത്തിട്ട് ചെറിയ ഇത്തരം ഇത് ഉപയോഗിക്കാം.
ആ
ഇങ്ങനെ പൊട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പശ തേച്ച് കഴിഞ്ഞിട്ട് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്ത്,
പശ ആദ്യം തേച്ചിട്ട് ഈ ഷെല്ല് അതും അങ്ങനെ വെച്ച് പിടിപ്പിക്കുക അല്ലേ?
അതെ, ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ ഓരോന്ന്
അപ്പൊ നമ്മൾ ഈ പശ തേക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ പെയിന്റ് അതിൽ അപ്ലൈ ചെയ്യണ്ടേ? ഈ ഫാബ്രിക് പെയിന്റ് നമ്മളിവിടെ വെച്ചിട്ടുണ്ടല്ലോ, ഫാബ്രിക് പെയിന്റ് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ഫാബ്രിക് പെയിന്റ്, അത് നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്യില്ലേ? ഇതിൽ ഈ സംഭവത്തിൽ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ
ഓ ഉവ്വ് ഉവ്വ് പെയിന്റ് അത് ആ പെയിന്റ് അടിച്ചതിന് ശേഷം ഇത് ഒട്ടിച്ചു കൊടുത്താൽ മതി.
ഷെല്ലുകൾ പിടിപ്പിക്കുന്നത്.
പെയിന്റ് അടിച്ചതിന് ശേഷം ഒട്ടിച്ചു കൊടുത്താൽ മതി.
അപ്പൊ നമ്മൾ ഇത് കണ്ടില്ലേ, ഈ മയിലിനെ നോക്കാം. ഇത് മയിലിന്റെ ശരീരഭാഗം കോഴിമുട്ടയും ഉടൽ ഈ ഒരു കമ്പി വെച്ചിട്ട് തുണി ചുറ്റിയിട്ട് അതില് അറക്കപ്പൊടി, മരത്തിന്റെ പൊടി ഫെവിക്കോൾ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ കാലുകള് രൂപപ്പെട്ടിരിക്കുന്നത് കോലുമിഠായിയുടെ കോൽ സ്റ്റിക്ക്, അതുപോലെ ഇയർബഡ്സിന്റെ സ്റ്റിക്ക്, ഇത് ഉപയോഗിച്ചിട്ടാണ് അതിന്റെ കാലുകൾ രൂപ രൂപപ്പെട്ടിരിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ്, എത്ര സിമ്പിൾ ആയിട്ടാണ്. ഇതിൽ വളരെ ഉറപ്പുണ്ട് കേട്ടോ. ഇത് എത്രയും നല്ല ഉറപ്പുള്ള ഒരു സംഭവമാണ്. അത്രയും രസമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഓക്കെ ഭാസ്കരേട്ടാ, അപ്പൊ ഇന്ന് നമ്മള് ഭാസ്കരേട്ടൻ തയ്യാറാക്കിയ എന്താ പറയാ മയിൽ കുഞ്ഞിൻ്റെ ഇത് കണ്ടു, മുട്ടയിൽ നിന്നും തിരിഞ്ഞ് അത് നമ്മൾ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കുന്നു, സബ്സ്ക്രൈബേഴ്സിന്. അപ്പോ അത് ഇങ്ങനെ നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ ഒരു സംഭവം നമുക്ക് തയ്യാറാകാന്നുള്ള ഒരു ഐഡിയ എങ്ങനെയാണ് വന്നത്?
ഐഡിയ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ പലതും ചെയ്യാറുണ്ട്.
ആ
ഞാനൊരു ഇരുന്നൂറോളം ഐറ്റംസ്, മറ്റേ അനുകരണം അല്ലാത്ത ഒരു ഇരുന്നൂറോളം ഐറ്റംസ് ചെയ്തിട്ടുണ്ട്.
ആ
അതിലെ ക്ഷേത്രങ്ങളുണ്ട്, പള്ളി രൂപത്തിലെ കപ്പേള, അങ്ങനെ കിളികള്
അത് നമ്മള് ഇതിനു മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് അത് കപ്പേളയും കാര്യങ്ങളൊക്കെ.
കാണിച്ചിട്ടുണ്ട്, കുറേയൊക്കെ കാണിച്ചിട്ടുണ്ട്, കുറെ പട്ടിട്ടുണ്ട്.
ഉം
അതുപോലെ മരപ്പൊടിയിൽ പുലി,
ഉം
വായി തുറക്കുന്ന പുലി, നമസ്കാരം ചെയ്യുന്ന
ഭാസ്കരേട്ടന്റെ ഈ കഴിവിനെ നമ്മൾക്ക് വീണ്ടും നന്നായി പൊടി തട്ടി മിനുക്കിയെടുത്ത് രംഗത്ത് ജനങ്ങളിലേക്ക് എത്തിക്കണം. അറിയുന്ന ഒരു കലാകാരൻ, കലാകാരന്റെ കഴിവിനെ നമ്മൾക്ക് പ്രോത്സാഹിപ്പിക്കുക. പ്രത്യേകിച്ച് കേരള സംസ്ഥാനം എന്ന് വെച്ചാൽ കലാ സാംസ്കാരിക സംസ്ഥാനം കേരളമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള സഹായ സഹകരണങ്ങൾ, സഹായം എന്നല്ല ഉദ്ദേശിക്കുന്നത്, ഭാസ്കരേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ട് ഭാസ്കരേട്ടന് അതിനുള്ള അവസരങ്ങൾ ഒരുക്കുക, ഒരു വേദി ഒരുക്കാനുള്ള അവസരങ്ങൾ തയ്യാറാക്കി കൊടുക്കാൻ ഞാൻ പ്രേക്ഷകരായ നിങ്ങളോട്, നല്ലവരായ എല്ലാവരോടും,
സ്കൂൾ കുട്ടികൾക്കൊക്കെ നമുക്ക് പരിശീലനം കൊടുക്കാൻ കഴിയും. കാരണം അവർക്ക് പ്രിയപ്പെട്ട പല സാധനങ്ങൾ ഞാൻ ആവശ്യമെങ്കിൽ എടുത്ത് കാണിച്ച് കൊടുക്കുകയും ചെയ്യാം അവർക്ക്.
സ്കൂളുകളിലേക്കും ഇപ്പൊ ഭാസ്കരേട്ടൻ പറയുന്നത് ഞാൻ സ്കൂളിലെ കുട്ടികൾക്കും ഇതൊരു ഒരു പീരീഡ് ഒരു അരമണിക്കൂറിന്റെ ഇതായിട്ട് നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അത് ചെയ്ത് കുട്ടികളിലേക്കും ആ കുട്ടികളിലൂടെ അതിനെ വളർത്തിയെടുക്കാമെന്നാണ് ഭാസ്കരേട്ടൻ പറയുന്നത്. വളരെ ലളിതമായ രീതിയിലുള്ള പൈസ ചെലവില്ലാത്ത ഒരു സംഭവമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം, ആദ്യം മുതൽ അവസാനം വരെ. എന്നിട്ട് ഇതിന്റെ അഭിപ്രായങ്ങളും അത് നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. ഭാസ്കരേട്ടന്റെ ഇനിയും ഒരുപാട് സംഭവങ്ങൾ ഇനിയും ഈ തലയ്ക്കുള്ളിൽ കെട്ടിക്കിടക്കുന്നുണ്ട്. അതിനെല്ലാം വലിച്ച് നമുക്ക് പുറത്തെടുത്ത് ഇനി കാണിക്കാം. എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും ഒരു പുതിയ ഒരു വീഡിയോ, പുതിയ ഒരു വിഷനുമായിട്ട് ഞങ്ങൾ ആർ എൻ വ്ലോഗ്സ് ഉടനെ തന്നെ എത്തും. ആർ എൻ വ്ലോഗ്സ് ഇവിടെ സൈനിങ് ഓഫ് ചെയ്യാണ്. Signing off.